MTN News Malayalam Television Network السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين والصلاه والسلام على رسوله الامين وعلى اله وصحبه اجمعين وعلى من تبعهم باحسان الى يوم الدين اما بعد وهمانരായ विश्वासികളെ विश्वासिनക്കളെ അള്ളാവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരു റമദാൻ കൂടി നമ്മുടെ ആയുസിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ആർക്കറിയാം അടുത്ത ഒരു റമദാനിന് നമ്മൾ മുഴുവനായി ഉണ്ടാകുമോ ഈ ഒരു റമദാൻ മൊഴിമിപ്പിക്കാൻ നമ്മൾ ജീവിച്ചിരിക്കുമോ സഹോദരങ്ങളെ അപ്പോൾ ഈ കിട്ടിയ നല്ല അവസരം പരിശുദ്ധ റമദാൻ നാം പരമാവധി ഉപയോഗപ്പെടുത്തണം നബി നബിസ്ാഹുലി വസ്ലമ്മ പറഞ്ഞത് കാണാം ഓരോ റമദാനിലെ രാവുകളിലും ഒരു കൂട്ടം ജനങ്ങളെ അള്ളാഹുത്താല പ്രത്യേകമായി നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നുണ്ട് മോചിപ്പിക്കുന്നുണ്ട് എന്ന് ആ റമദാനിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം നമ്മളാരും ആരും പാപത്തിൽ നിന്ന് മുക്തരല്ല അറിഞ്ഞോ അറിയാതെയോ പല കാരണങ്ങളാലും നമ്മിൽ നിന്ന് ധാരാളമായി വീഴ്ചകൾ വരുന്നുണ്ട് അള്ളാഹു ഇഷ്ടപ്പെടാത്ത വാക്കുകളും പ്രവൃത്തികളും വ്യവഹാരങ്ങളുമെല്ലാം വന്നിട്ടുണ്ടാവാം അതിൽ നിന്നെല്ലാം മോചിച്ച് ആ പാപ്പക്കറ കഴുകി തീർത്ത് പശ്ചാത്തപിച്ച് മടങ്ങി ഒരു പുതിയ മനുഷ്യനായി മാറണമെങ്കിൽ പരിശുദ്ധ റമദാനിന് നാം പ്രത്യേകമായും പ്രാർത്ഥനകൾ കൊണ്ടും പശ്ചാത്താപങ്ങൾ കൊണ്ടും ആരാധനകൾ കൊണ്ടും ധന്യമാക്കണം എന്നും നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്നും നമുക്ക് ആരാധന നിർബന്ധമായിട്ടുണ്ട് അതുപോലെ നല്ല ജീവിതം എല്ലാ കാലത്തും നയിക്കേണ്ടതുണ്ടെങ്കിലും റമദാൻ വിശേഷിച്ച് നമ്മുടെ ജീവിതത്തിനെ ഒന്നുകൂടി റീഫ്രഷ് ചെയ്യാനുള്ള കാലഘട്ടമാണ് അത് നാം ഉപയോഗപ്പെടുത്തണം റമദാനിൻ്റെ വിശേഷ മായ ഒരു കാര്യം അള്ളാഹു പറഞ്ഞത് പരിശുദ്ധ ഖുർആാനിന്റെ അവതരണ മാസമാണ് എന്നാണ് ഷെഹറു റമദാൻ അല്ലെ ഉൻസിൽ ഖുർആൻ ഖുർആൻ അവതരിപ്പിച്ച അവതരിപ്പിക്കപ്പെട്ട മാസമാണ് പരിശുദ്ധ റമദാൻ അത് ജനങ്ങൾക്ക് ഹുദയാണ് സന്മാർഗമാണ് ആ സന്മാർഗം ഉൾക്കൊള്ളാൻ കഴിഞ്ഞെങ്കിലേ ഖുർആൻ അവതരിപ്പിച്ചതിൻ്റെ ഫലം നമുക്കുണ്ടാവുകയുള്ളു ഖുർആൻ എന്താണ് ഖുർആൻ ഖുർആ നമ്മളോട് സംവദിക്കുന്നത് നമ്മുടെ നിത്യജീവിതത്തെ പറ്റിയാണ് നിത്യജീവിതത്തിലെ നിയന്ത്രണങ്ങളെ പറ്റിയാണ് നിത്യജീവിതത്തിൽ ശരിയും തെറ്റും വേർതിരിക്കേണ്ടതിനെ പറ്റിയാണ് ഏതെല്ലാമാണ് ശരി ഏതെല്ലാമാണ് തെറ്റ് എന്ന് തിരിച്ചറിയാനാണ് ഖുർആ നമുക്ക് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകിയിട്ടുള്ളത് നമ്മളൊക്കെ പല തൊഴിലിലും മറ്റു പല ജോലികളിലും ഏർപ്പെട്ടവരാണ് ഒരു വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് റോഡിലേക്ക് വണ്ടി ഇറക്കണമെങ്കിൽ അത്യാവശ്യമായ നിയമങ്ങൾ പാലിക്കണം ചുവപ്പ് കത്ത് കത്തുമ്പോൾ ചുവപ്പ് ലേറ്റ് കത്തുമ്പോൾ നിർത്തണമെന്നും പച്ച കത്തുമ്പോൾ മുന്നോട്ട് പോകാമെന്നുമുള്ള പ്രാഥമികമായ അറിവില്ലാത്ത ഒരു ഡ്രൈവർ കുറ്റവാളിയായിരിക്കും റോഡിൽ കൂടി വണ്ടി ഓടിക്കുമ്പോൾ കച്ചവടക്കാർക്ക് കൃത്യമായ നിയമങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ അവൻ പിടിക്കപ്പെടും കുറ്റവാളിയുടെ കൂട്ടത്തിൽ എണ്ണപ്പെടും ഉദ്യോഗസ്ഥന്മാർ അധ്യാപകർ അവർക്കൊക്കെ കൃത്യമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും സമയനിഷ്ഠകളും പാലിക്കേണ്ടതുണ്ട് എങ്കിലേ ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും അതുപോലെ ഈ ജീവിതം മുഴുക്കയും നമുക്ക് കൃത്യമായ ചില നിയമങ്ങളുണ്ട് എന്തെല്ലാം പറയണം എങ്ങനെയെല്ലാം പറയണം എങ്ങനെയെല്ലാം മനുഷ്യബന്ധങ്ങൾ പുലർത്തണം എന്തെല്ലാം കർമ്മങ്ങൾ നിത്യമായി നമ്മൾ നിർബന്ധമായി ചെയ്യണം കൂടുതൽ പുണ്യം ലഭിക്കാൻ ഏതെല്ലാം ആരാ പുണ്യകർമ്മങ്ങളിൽ കൂടി നമ്മൾ മുന്നോട്ട് പോകണം എല്ലാ നിയമങ്ങളും അള്ളാഹുത്താല നമുക്ക് ഖുർആാനിൽ കൂടിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത് പരിശുദ്ധ ഖുർആാൻ വെളിച്ചമാണെന്നാണ് അള്ളാഹുത്താല മനുഷ്യരെ വിളിച്ചു പറഞ്ഞത് മനുഷ്യരെ നിങ്ങൾക്ക് ഒരു പ്രകാശം ഞാൻ ഇറക്കി തന്നിരിക്കുന്നു വ്യക്തമായ രേഖ തന്നിരിക്കുന്നു നമ്മുടെ മനസ്സമാധാനത്തിന് നല്ലതാണ് ഖുർആൻ നമ്മുടെ ജീവിതം സമാധാനപൂർണമായിരിക്കണമെങ്കിൽ ഖുർആൻ പഠിക്കണം മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള എല്ലാ തിന്മകളെയും രക്ഷപ്പെടുത്തി തിന്മകളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഷിഫ ഉല്ലിമാ ഫി സുദൂർ ഹൃദയങ്ങളിലുള്ളതിന് ശമനം നൽകുന്ന ഒരു മഹത്തായ ഗ്രന്ഥമാണ് ഖുർആൻ ആ ഖുർആാനിന് അള്ളാഹു നമുക്ക് നൽകിയത് അത് നമ്മൾ പഠിക്കാനാണ് ആദ്യമായി ഖുർആനിന്റെ വചനം ഇക്റ വായിച്ചു പഠിക്കുക എന്നതാണ് കേവലം പാരായണം ചെയ്യുന്നത് പുണ്യമാണ് അർത്ഥമറിയില്ലെങ്കിലും ആ പുണ്യത്തിനേക്കാളേറെ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ് തദബുറുൽ ഖുർആാൻ ഖുർആൻ പാരായണം ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ ആശയവും കൂടി ഗ്രഹിക്കുക എന്നത് അല്ലാഹുത്താൽ അതുകൊണ്ടാണ് ആദ്യം തന്നെ പരിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ വചനം തന്നെ വായിച്ചു പഠിക്കുക എന്ന് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു റസൂറുല്ലാഹി സുലല്ലാല്മിന് ബോധനം നൽകിയത് അതുകൊണ്ട് നമ്മൾ ഖുർആൻ വായിക്കണം ഒന്നാമതായി ഖുർആൻ അർത്ഥമറിഞ്ഞില്ലെങ്കിലും പാരായണം ചെയ്യുന്നത് പുണ്യമാണ് ഇത് അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട് ഖുർആനിലെ ഖുർആാനിലെ ഒരക്ഷരം ഉരുവിടുന്നത് പോലും ഖുർആൻ എന്ന ഉദ്ദേശത്തോടു കൂടി ഒരക്ഷരം ഉരുവിടുന്നത് പോലും ഒരുപാട് പുണ്യങ്ങൾക്ക് കാരണമാകുമെന്ന് അസുലാഹി പഠിപ്പിച്ചു എന്നാൽ അതിനെ ചിന്തിക്കുന്നത് അതിനെ പഠിക്കുന്നത് അത് അതിനേക്കാളേറെ പുണ്യമാണ് ആ പഠിച്ചതനുസരിച്ച് ജീവിക്കുന്നത് അതിനേക്കാൾ ഏറെ പുണ്യമാണ് ഖുർആാനിന്റെ അനു അനുയായികൾ എന്ന് പറയുന്ന നമ്മൾ ആ ഖുർആാനിനെ അവഗണിക്കുകയും ആ ഖുർആാനിന്റെ പ്രതികൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചിട്ട് അരുന്ന് എടുത്ത് വായിച്ചു പഠിക്കാൻ തയ്യാറില്ലെങ്കിൽ അത്തരം ആളുകളെ അള്ളാഹു താല ഉപമിച്ചത് കഴുതകൾ എന്നാണ് എത്രമാത്രം മോശപ്പെട്ട ഉപമയാണത് എന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പൊ ഖുർആൻ നമ്മൾ പരിഗണനക്കെടുക്കണം നാളെ പരലോകത്ത് നമ്മുടെ സമ്പത്തോ സന്താനങ്ങളോ ആർക്കും ഉപകരിക്കാത്ത ഒരു ദിവസത്തിൽ നമ്മളെ ശിപാർശ ചെയ്ത് അള്ളാഹുവിന്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന നമ്മുടെ കൂട്ടുകാരനാണ് ഖുർആൻ അള്ളാഹുവിന്റെ കലാം ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ സൂര്യ ചന്ദ്ര നക്ഷത്രാദികൾ ഈ കാറ്റും കോളും കടലും കരയും ഈ കാടുകളും മലകളുമെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടിയാണെങ്കിൽ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല അത് അള്ളാഹുവിന്റെ ഒരു ഭാഗമാണ് ആ ഖുർആൻ നമ്മളെ പരലോകത്ത് ശിപാർശ ചെയ്യാൻ വേണ്ടി നമ്മുടെ അടുത്തേക്ക് വരും എന്നാണ് അലൈഹി അല്ലൈവി പഠിപ്പിച്ചത് സഹോദരങ്ങളെ ഖുർആൻ പഠിച്ച് വായിച്ച് പഠിക്കണം ഖുർആാനുമായുള്ള നല്ല ബന്ധം നമ്മൾ പുലർത്തേണ്ടതുണ്ട് ഈ ഒരു വിശുദ്ധ മാസത്തിൽ നിങ്ങൾ നോക്കൂ ഖുർആാനിലെ ഓരോ വചനങ്ങളും നമുക്ക് കൃത്യമായ വെളിച്ചം നൽകുന്നുണ്ട് ജീവിതത്തിന്റെ കൃത്യമായ വെളിച്ചം ഖുർആാൻ മനഃപ്പാടമാക്കിയാൽ ആ ഖുർആൻ മനപ്പാഠമാക്കിയ മനുഷ്യർക്ക് അള്ളാഹു താല പ്രത്യേകമായ പരിഗണനകൾ നൽകുന്നുണ്ടെന്ന് നബി സലുല്ലാസ്മ പഠിപ്പിച്ചിട്ടുണ്ട് അറുൽ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ആളുകളാണ് ഖുർആൻ മനപ്പാടമാക്കിയവർ അള്ളാഹുവിന്റെ വിശേഷപ്പെട്ട വ്യക്തിത്വങ്ങളാണ് ഖുർആൻ മനപ്പാഠമാക്കിയവർ എന്ന് പറഞ്ഞിട്ടുണ്ട് ഖുർആനിനെ പഠിക്കുകയും أري الله عَلَيْهِمْ الَّذِي آتَيْنَاهُ آياتِنَا فَانْسَلَخَ مِنْهَا فَأَطْبَعَهُ الشَّيْطَانُ فَكَانَ مِنَ الْغَابِينَ وَلَوْ شئناه لَرَفَعْنَاهُ بِهَا وَلَكِنَّهُ أَخْلَدَ إِلَى الْأَرْضِ എന്ന സുഹൃത്തുൽറാഫിലെ വചനം പഠിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ പഠിച്ചു മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ഖുർആൻ പണ്ഡിതനായി അല്ലെങ്കിൽ വേദ പണ്ഡിതനായി മാറുകയും ആ വേദത്തിന്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാതെ അതിനെ തള്ളിക്കളയുകയും ചെയ്ത ആളുകൾ നായകളെപ്പോലെയാണ് എന്നാണ് ഖുർആൻ അതിൽ വിശേഷിപ്പിക്കുന്നത് സഹോദരങ്ങളെ അപ്പൊ ഖുർആൻ പഠിച്ച ആളുകൾ ഖുർആാനിലേക്ക് മടങ്ങണം അതിൻ്റെ നിയമനിർദ്ദേശങ്ങളിലേക്ക് മടങ്ങണം ഖുർആാൻ പഠിക്കാത്ത ആളുകൾ ശിഷ്ടകാല ജീവിതത്തിൽ കുറച്ചെങ്കിലും ഖുർആൻ പഠിക്കാൻ നമ്മൾ തയ്യാറാവണം അതിൻ്റെ ആശയത്തോടു കൂടി തന്നെ പഠിക്കാൻ തയ്യാറാവണം നിത്യജീവിതത്തിൽ നമ്മൾ നമസ്കാരത്തിൽ പാരായണം ചെയ്യുന്ന ആ ചെറിയ സുഹൃത്തുകളെങ്കിലും അത് മനഃപ്പാഠമാക്കാനും അതിൻറെ ആശയം പഠിക്കാനും ഇമാമിന്റെ പിന്നിൽ നിന്ന് ആ ഖുർആൻ പാരായണം കേൾക്കുമ്പോൾ അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ ഭക്തി നിർഭരത നിർഭരരായി നമ്മൾക്ക് നിൽക്കാനും സാധിക്കണം അങ്ങനെ ഖുർആാനുമായുള്ള ഏറ്റവും നല്ല ബന്ധം കൂടുതൽ സ്ഥാപിച്ചെടുക്കുന്ന ഒരു മാസമാകണം റമദാൻ എന്ന് പറയുന്നത് നബിസ് അല്ലാഹുലിമയുടെ മുമ്പിൽ ഒരിക്കൽ ജിബിലിയിൽ വന്ന് ഇങ്ങനെ പറഞ്ഞതായിട്ട് അദീസുകളിൽ കാണാം ഒരാളുടെ ആയുഷ്കാലത്ത് റമദാൻ വരികയും എന്നിട്ട് ആ റമദാൻ കഴിയുമ്പോഴേക്ക് അവൻ നോമ്പ് നോറ്റ് ഖുർആൻ പാരായണം ചെയ്ത് അള്ളാഹുങ്കലേക്ക് കൂടുതൽ പശ്ചാത്തപിച്ച് മടങ്ങി അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട നിലയിൽ ആ മനുഷ്യന് മാറാൻ പരിവർത്തിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ നശിച്ചു പോകട്ടെ എന്ന് ജിബരിൽ അലിസ്സലാം പ്രാർത്ഥിക്കുകയും ജിബിസലാഹു അലൈ വസ്സലാമ ആമയും പറയുകയും ചെയ്തിട്ടുണ്ട് റോഹിൽ കുതുസി ജിബ്രീൽ പ്രാർത്ഥിക്കുന്നു അള്ളാഹുവിന്റെ അഷ്റഫുൽ ഹൽക്കായ സൃഷ്ടിയായ ഏറ്റവും ഉത്തമ സൃഷ്ടിയായ പ്രവാചകൻ ആമീൻ പറയുന്നു അത്രമാത്രം കൗരവതരമാണ് ഈ റമദാനിലെ നമ്മുടെ കർമ്മങ്ങളുടെ ശ്രേഷ്ഠതകൾ ഈ റമദാനിനെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന കാര്യം വളരെ ഗൗരവമായി തന്നെ നമ്മൾ എടുക്കുകയും കൂടുതൽ ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കാനും നമ്മൾ തയ്യാറാകുകയും വേണം എന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഉണർത്തുന്നു അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ MTN News Malayalam Television Network